നമസ്കാരം, മഹാലക്ഷ്മി വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ ചെയിൻസ് ആണ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഈ കാണിക്കുന്നത്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തിട്ട് വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് മാത്രമേ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. യാതൊരു അലർജി പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ്. എത്ര സമയം ഇട്ട് എത്ര വേർപ്പുണ്ടെങ്കിലും നമുക്ക് ദേഹത്ത് ചൊറിച്ചിലേർപ്പെടില്ല. കാരണം എന്താ വെച്ചാൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ് ഈ കാണിക്കുന്നതെല്ലാം. പിന്നെ നമുക്ക് ഈ ദേഹത്ത് കറുത്ത പാടുണ്ടാവും, അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. സ്വർണ്ണത്തിന് ഇത്രയൊക്കെ വിലയുള്ള സമയത്ത് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഈ സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്യുന്ന ഓർണമെന്റ്സ് കേട്ടോ. ഗോൾഡ് പോലെ ഇരിക്കാൻ അത്തരത്തിലുള്ള ഓർണമെന്റ്സ് ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്ത് ഇന്ന് നല്ല പരസ്പരത്തിന്റെ ഒരു ആർപിടി ചെയിൻ കൊടുക്കുന്നുണ്ട്. കണ്ടോ, കോപ്പർ വരുന്നതാണ് പരസ്പരത്തിന്റെ ആർപിടി ചെയിൻ വരുന്നത്. ഇത് നല്ല ഫ്ലെക്സിബിൾ ആണ്, സ്വർണം പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റം കാണത്തില്ല. ഇതാണ് ഗിഫ്റ്റായിട്ട് തന്നെ. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അപ്പൊ ഞാൻ മാല കാണിക്കാം, അതിന് ശേഷം നറുക്കെടുക്കാം കേട്ടോ. ഇന്ന് കാണിക്കുന്ന ലോട്ടസിന്റെ ഒരു മീഡിയം വണ്ണത്തിലുള്ള മാലയാണ്. ഇതാണ് ഇതിന്റെ ഹെവി മാല. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണേൽ ഹെവി നമ്മുടെ അവൈലബിൾ ആണ്, പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ലോട്ടസിന്റെ ഹെവി ചെറിയ മീഡിയം വണ്ണത്തിലുള്ള മാല 8 പിടി ഇറക്കത്തില്. അതുപോലെ തന്നെ മുത്താരക്കെട്ടിയുടെ മീഡിയം മാല 8 പിടി ഇറക്കത്തില്. ഒന്ന് ക്ലിയർ കണ്ട് ഇതാണ് മുത്താരക്കെട്ട് 8 പിടി. ഗോൾഡ് എങ്ങനെ ഇരിക്കുന്നു അങ്ങനെ തന്നെ ഇരിക്കും. എസ് ചെയിൻ്റെ 8 പിടി, നൈസ്, വലിയ വണ്ണമില്ലാത്ത എസ് ചെയിൻ കേട്ടോ. കണ്ടോ, സച്ചിൻ ചെയിൻ്റെ നല്ല ഫിനിഷിംഗ് ഉള്ള സച്ചിൻ ചെയിൻ ACP silver. ഇതുണ്ടോ 8 പിടി. കുരുമുളക് മാലയുടെ കുറച്ച് ഹെവി മാല, കുരുമുളകിന്റെ 8 പിടി, നല്ല വണ്ണമുള്ള മാല ഉണ്ടോ. പിന്നെ നമ്മുടെ ഹാർട്ടീൻ, ഈ ഹാർട്ടീൻ്റെ ഒരു മീഡിയം വണ്ണത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഏറ്റവും ബിഗ് സൈസ് വരുന്നത് വലിയ വണ്ണത്തിലുള്ളത്. അപ്പോൾ ഹാർട്ടീൻ കാണിക്കുന്നുണ്ട്, കുരുമുളക് ഡിസൈൻ കാണിക്കുന്ന സച്ചിൻ ചെയിന്, അതുപോലെ തന്നെ എസ് ചെയിൻ്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള മാല, മുത്താരക്കെട്ട, അതുപോലെ തന്നെ നമ്മുടെ ലോട്ടസിന്റെ ഡിസൈൻ. ഇത്രയും ഡിസൈൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. ക്രാഫ്റ്റ് ഏഞ്ചൽ, ക്രാഫ്റ്റ് ഏഞ്ചലാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ക്രാഫ്റ്റ് ഏഞ്ചലിന് എല്ലാവരും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന നല്ല അടിപൊളി ഒരു മാലയാണ്. 6 പിടിയിൽ നമ്മുടെ പരസ്പരത്തിന്റെ ബോക്സ് വന്നേക്കുന്ന മാലയാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. അപ്പൊ നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. Thanks.